എൻ്റെ പേര് ലിൻഡ എന്നാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് അതുൽ. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് മോളുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു കുട്ടിക്ക് വേണ്ടി അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചില മെഡിക്കൽ കണ്ടീഷൻ കാരണം ആ ഒരു സമയത്ത് അത് പോസിബിൾ ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഹസ്ബൻഡിന് കൗണ്ട് കുറവാണ്, അപ്പം മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും മെഡിസിൻ കഴിച്ചു കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കി എന്താണെന്നുള്ളത് പറയാമെന്നായിരുന്നു ആ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ ഡോക്ടറെ കണ്ടതും സംസാരിച്ചതുമൊക്കെ. അപ്പം ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, ഈ ഒരു കാര്യം കൂടി പ്രത്യേക നിയോഗമായി വെച്ച് മാതാവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അപ്രകാരം ഉടമ്പടി പത്രവും തിരിയുമെല്ലാം എടുത്തു വെച്ച് ഞാൻ വീണ്ടും ആദ്യത്തെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് മധ്യസ്ഥം വഹിച്ച് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു അത്. മാതാവിനും ഈശോയ്ക്കും അതിൻ്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് നന്ദി പറഞ്ഞു. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഏകദേശം അഞ്ച് മാസമായപ്പോൾ എനിക്ക് ടെസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ ഷുഗർ ലെവല് ഭയങ്കര ഹൈ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ ആദ്യം എൻ്റെ അടുത്ത് ഡയറ്റ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഫുഡെല്ലാം നന്നായി കൺട്രോൾ ചെയ്തെങ്കിലും ഷുഗർ കൺട്രോൾ ആയില്ല. അതിനുശേഷം ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തു. ദിവസം ആറ് നേരം ഇൻസുലിൻ എടുത്തിട്ടും എൻ്റെ ഷുഗർ ലെവല് എപ്പോഴും ഹൈ ലെവലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ മാതാവിൻ്റെ സന്നിധിയിലേക്ക് തന്നെ വന്നു. മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ചു. കാരണം ഷുഗറിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടുതൽ കഴിഞ്ഞാൽ അത് കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും, ചിലപ്പോൾ പ്രീമച്വർ ഡെലിവറി ഉണ്ടാകുമെന്നൊക്കെ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ പ്രത്യേകം മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഉടമ്പടി എടുക്കാം, ഇവിടെ വരാം, സാക്ഷ്യം പറയാമെന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ചു. ഷുഗർ ലെവൽ ഹൈ ആണെങ്കിൽ തന്നെ കുഞ്ഞിൻ്റെ വെയിറ്റിനോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലെവലിനോ അത് യാതൊരു വിധത്തിലും അഫക്റ്റ് ചെയ്തിരുന്നില്ല. ഡോക്ടർക്കും അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും ഹൈ ലെവലിൽ ഷുഗർ ഉണ്ടായിട്ടും കുഞ്ഞിൻ്റെ വെയിറ്റ് നോർമലായിരുന്നു, വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് വരെ എൻ്റെ ഫ്ലൂയിഡ് ലെവലും കാര്യങ്ങളിലും ഒന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഏഴ് മാസം കഴിഞ്ഞ സമയത്ത് എനിക്ക് ദേഹം മൊത്തം ചൊറിച്ചിൽ സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പം എൻ്റെ ലിവർ എൻസൈംസിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടുതലാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ പെട്ടെന്ന് തന്നെ സിസേറിയൻ ചെയ്യണം, കുഞ്ഞിനെ പുറത്തെടുക്കണം, അതല്ലെങ്കിൽ അത് കുഞ്ഞിൻ്റെ ഹെൽത്തിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് പ്രീമച്വർ ഡെലിവറി ആയി പോവും. പിന്നെ ഞങ്ങൾ കുവൈറ്റിലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അവിടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇൻക്യുബേറ്ററിൽ വെക്കുക എന്നൊക്കെ ഉള്ളത് ഫിനാൻഷ്യലി ഭയങ്കരമായ രീതിയിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാതാവ് ഞങ്ങളെ മുപ്പത്തി എട്ടാം വീക്ക് വരെ യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാതെ കാത്തു സംരക്ഷിച്ച് മുപ്പത്തി എട്ടാം ആഴ്ചയിലാണ് ഞാൻ ഞങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകിയത്. അവളുടെ പേര് മിറ ട്രീസ എന്നാണ്. ഇപ്പോൾ അവൾക്ക് ആറു മാസം പ്രായമുണ്ട്. കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷവും ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഇവൾക്ക് ഒരു മാസം കഴിഞ്ഞ സമയത്ത് ഇവളുടെ സ്കിന്നിൽ മുഴുവൻ റാഷസ് വരാൻ തുടങ്ങി. എന്താണ് ഇഷ്യൂ എന്ന് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. മേല് മുഴുവൻ തടിച്ചു പൊന്തുകയും ചൊറിയുകയും വേദനയും ചെറുതായി പൊട്ടാനും തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ എല്ലാം കണ്ടപ്പോൾ അവർ പറഞ്ഞു മിൽക്കിൻ്റെ അലർജിയാണെന്ന്. അങ്ങനെ ഞങ്ങൾ പല രീതിയിലുള്ള മിൽക്ക് മാറി മാറി ട്രൈ ചെയ്തെങ്കിലും അലർജി മാത്രം കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും മാതാവിൻ്റെ മുൻപിലേക്ക് തന്നെ വന്നു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇത്രയും അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാൻ സാധിച്ച മാതാവിന് എൻ്റെ കുഞ്ഞിൻ്റെ അലർജി മാറ്റാൻ സാധിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരും, കുഞ്ഞിനെയും കൊണ്ട് സാക്ഷ്യം പറയും എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒപ്പം തന്നെ എൻ്റെ മമ്മിയും ഈ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ആദ്യ കാലങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ പതിയെ പതിയെ മാറുകയും നാലാം മാസത്തോടു കൂടി കുഞ്ഞിൻ്റെ അലർജി പൂർണ്ണമായി മാറുകയും ചെയ്തു. ഇപ്പോൾ അവളുടെ ശരീരത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ പല രീതിയിലുള്ള ഫുഡ് കൊച്ചിന് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒരു രീതിയിലുള്ള ഫുഡും ഇതുവരെ അലർജി ഉണ്ടാക്കിയിട്ടില്ല. ഇതെല്ലാം മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം മൂലമാണ്. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. ഉദരഫലം കർത്താവിൻ്റെ ഒരു ദാനമാണെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം ഈ അൾത്താരിൽ പറയുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നുണ്ട്. ഇപ്പം ഈ മകൾ ഈ സാക്ഷ്യത്തിൽ ഒരു വാക്യം പറഞ്ഞത്, കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ഇത്രയും വലിയ അനുഭവങ്ങൾ നൽകിയ ദൈവത്തിന് ഇനിയുള്ള കാര്യങ്ങൾ എത്ര നിസ്സാരമായിട്ട് പരിഹരിക്കാനാവുന്ന ഈ രണ്ട് വിശ്വാസത്തിൻ്റെ ബോധ്യം. അപ്പോൾ ഈ അൾത്താരയിൽ വന്നൊരു കാര്യം സാക്ഷ്യപ്പെടുത്താം എന്ന് പറയുമ്പോൾ ഒരു വിഷയത്തിന് മേൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകുന്നു ഉണ്ടെങ്കിൽ ഈ അൾത്താരയിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദൈവികവും മാനുഷികമായൊരു യുക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രത്യേകത എന്നത് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. അപ്പോൾ ഈ പറയുന്ന ഓരോ സാക്ഷ്യവും, അത് കുഞ്ഞുങ്ങളുടേതാണെങ്കിലും വലിയ വ്യക്തികളുടേതാണെങ്കിലും, ആ സാക്ഷ്യങ്ങളെല്ലാം അൾത്താരയിൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം തന്നെയാണ് ലോകത്തിന് മുൻപിൽ മുദ്ര വെക്കപ്പെടുന്നത്. അത് നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ അനുഭവങ്ങളുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ ഈ അൾത്താരിൽ പ്രത്യക്ഷപ്പെട്ട വലിയ അനുഭവത്തിൻ്റെ, വലിയ നിറവിൻ്റെ അനുഭവം പറയുവാനായിട്ട് ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം ആയിട്ട് എത്തിച്ച ഈ കുടുംബത്തെ ഓർത്തും അവർക്ക് ലഭിച്ച മറ്റെല്ലാ അനുഭവങ്ങളെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.